B K M U Anchal മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ B K M U ദേശീയ സെക്രട്ടറിയും മുൻ മന്ത്രിയുമായിരുന്ന പി കെ രാഘവന്റെ അനുസ്മരണ ദിനം ആചരിച്ചു. ബി കെ എം യു സംസ്ഥാന vice president advocate K Raju അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. മൊയ്തു wedding studio, Anchal.
ഏറ്റവും സീനിയറായിരുന്ന, ഏറ്റവും പ്രമുഖനായിരുന്ന, ഏറ്റവും പാവപ്പെട്ടവരെ അങ്ങേയറ്റം സ്നേഹിച്ചിരുന്ന, അവർക്കെല്ലാം നേതൃത്വം നൽകിയ കർഷക തൊഴിലാളി സംഘടനയുടെ നേതാവ് മാത്രമായിരുന്നില്ല, പാവപ്പെട്ടവരുടെ എല്ലാം ഏറ്റവും ജന ആ, സമ്മതി പിടിച്ചു പറ്റിയ നേതാവായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഈ പത്തൊമ്പതാം ചരമവാർഷിക ദിനത്തിൽ അദ്ദേഹത്തിൻ്റെ പാവനമായ സ്മരണയ്ക്ക് മുമ്പിൽ ആദരാഞ്ജലി അർപ്പിക്കുന്നു. നിങ്ങളുടെ എല്ലാവരുടെയും പേരിലുള്ള എല്ലാവിധമായിട്ടുള്ള ആ, അനുസ്മരണവും ആദരാഞ്ജലികളും അർപ്പിക്കുന്നു. ഞാൻ പറഞ്ഞു, പാർട്ടി സമ്മേളനം നടക്കുകയാണ് എന്ന് പറഞ്ഞു. പാർട്ടി സമ്മേളനങ്ങൾ അങ്ങ് നടന്ന് കഴിയും. എന്നാൽ അതിനോടൊപ്പം തന്നെ നമ്മുടെ പാർട്ടി ഇനി ഏറ്റെടുക്കേണ്ടുന്ന ഒരു പ്രമുഖമായ, മുഖ്യമായ ഒരു സംഗതിയിലേക്ക് നമ്മളെല്ലാം കടന്നിരിക്കുകയാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൻ്റെ കാര്യമാണ് ഞാൻ ഓർമ്മിപ്പിക്കുന്നത്.
ബി കെ എം യു മണ്ഡലം പ്രസിഡന്റ് എം ജി ശൈലേന്ദ്രനാഥ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ബി കെ എം യു സംസ്ഥാന കൗൺസിൽ അംഗം C Hari, C P I മണ്ഡലം കമ്മിറ്റി അംഗം P R Balachandran, Eroor panchayat president G Ajith Kumar, C P I Eroor local committee secretary Binuraj എന്നിവർ പ്രസംഗിച്ചു. ബി കെ എം യു മണ്ഡലം സെക്രട്ടറി ലിജി ജോൺസൺ സ്വാഗതവും വി സുനിതകുമാരി കൃതജ്ഞതയും പറഞ്ഞു. സി പി ഐ അഞ്ചൽ മണ്ഡലം കമ്മിറ്റി ഓഫീസിൽ പി കെ രാഘവന്റെ ചിത്രത്തിൽ പുഷ്പാർച്ചനയും നടത്തി. News Keralam, കൊല്ലം. അഞ്ചൽ മേഖലയിൽ സ്റ്റുഡിയോ രംഗത്ത് ഇരുപത്തിയാറ് വർഷം സേവന പാരമ്പര്യവും ഫോട്ടോഗ്രാഫി മേഖലയിൽ നിരവധി അംഗീകാരവും നേടിയ അഞ്ചൽ മൊയ്തു വെഡിംഗ് സ്റ്റുഡിയോയിൽ വെഡിംഗ് ഫോട്ടോഗ്രാഫി ആൻഡ് വീഡിയോഗ്രാഫി എന്നിവയ്ക്ക് പ്രത്യേക പാക്കേജുകളാണ് നൽകുന്നത്. വെഡിംഗ് ഷൂട്ടിന് ഔട്ട്ഡോർ യൂണിറ്റ് ഏത് സമയവും സജ്ജമാണ്. ഇതിനായി ഒരു കൂട്ടം ന്യൂജൻ യുവാക്കളുടെ വലിയ നിര തന്നെയുണ്ട്. സ്റ്റുഡിയോയിൽ പാസ്പോർട്ട് സൈസ് ഫോട്ടോകൾ നിമിഷങ്ങൾക്കകം ഗുണഭോക്താക്കൾക്ക് നൽകുകയും പഴയ ഫോട്ടോകൾ പുതുക്കി എൻലാർജ് ചെയ്തും ഫോട്ടോ ലാമിനേഷൻ ചെയ്തും നൽകുന്നു. അഞ്ചലിൽ സ്റ്റുഡിയോയിൽ മേഖലയിൽ ജനങ്ങളുടെ വിശ്വാസവും സ്നേഹവും നേടിയ മൊയ്തു Wedding Studio, West High School Market Road Junction, Anchal. Phone nine four four seven one two six five nine three.